നമസ്കാരം. മുണ്ടക്കൈയിലും Chooralmala യിലും പുഞ്ചിരിമട്ടയിലുമൊക്കെ മഹാദുരന്തമുണ്ടായപ്പോൾ പകച്ചു നിൽക്കുകയായിരുന്നു നമ്മളൊക്കെ. എന്തു ചെയ്യണമെന്നറിയാതെ മുഖ്യമന്ത്രി കത്തെഴുതിക്കൊണ്ടിരുന്നു. നമ്മുടെ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ പുഴയ്ക്കിപ്പറെ മിഴിച്ചു നിന്നു. കേരള പോലീസും ഫയർഫോഴ്സുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ തയ്യാറായി എത്തിയെങ്കിലും അവർക്കാർക്കും പുഴ കടക്കാൻ കഴിഞ്ഞില്ല. അവിടെ സഹായഹസ്തവുമായി എത്തിയത് ഇന്ത്യൻ പട്ടാളമായിരുന്നു. ആർമി മാത്രമായിരുന്നില്ല, നാവികസേനയും വ്യോമസേനയും ഒക്കെ അവരാൽ കഴിയുന്ന വിധത്തിൽ പറന്നെത്തി മനുഷ്യജീവൻ രക്ഷിച്ചെടുത്തു. കേരളത്തിന്റെയും കർണാടകയുടെയും ചുമതലയുള്ള മദ്രാസ് റെജിമെന്റിന്റെ തലവനായ മേജർ ജനറൽ VT മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ദുരന്തമുണ്ടായ അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിനെത്തി. 30-ാം തീയതി തന്നെ സൈന്യം പാഞ്ഞെത്തുകയായിരുന്നു. ആരും വിളിക്കുന്നത് വരെ കാത്തിരിക്കാതെ സൈന്യം എത്താൻ പ്രധാന കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തതുകൊണ്ടാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ അന്ന് തന്നെ സംഭവ സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി അയച്ചിരുന്നു. കേരള കർണാടക തലവനായ മേജർ ജനറൽ VT മാത്യുവും എത്തി. അങ്ങനെ സൈന്യമാണ് ആർക്കും എത്താൻ കഴിയാത്ത മുണ്ടക്കൈ പ്രദേശത്തൊക്കെ കടന്നു ചെന്നതും ജീവന്റെ അവശേഷിപ്പുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചതും. ഉരുളിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ഒരു മനുഷ്യജീവനെ പോലും ആർക്കും രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയെയും പുഞ്ചിരിമട്ടത്തെയും ആളുകൾക്ക് ആത്മവിശ്വാസം പകർന്നുകൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയതും ഉറ്റവരുടെയും ഉടയവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതുമൊക്കെ മേജർ ജനറൽ VT മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യമായിരുന്നു. സൈന്യത്തെ ആദരവോടെയാണ് ആ ജനത കാണുന്നത്. അനേകം പേരാണ് സൗജന്യമായി സൈന്യത്തിന് ഭക്ഷണം കൊടുത്തതുപോലും. ഏതാണ്ട് 500 പേരുണ്ടായിരുന്നു ഇന്ത്യൻ സേനയുടെ ഭാഗമായി ഈ ഒരാഴ്ചയിലധികം ആ പ്രദേശത്തെ. സൈന്യത്തിന്റെ റോള് ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. സൈന്യം പതിയെ മടങ്ങുകയാണ്. മേജർ ജനറൽ VT മാത്യുവിന് ഇന്ന് Chooralmala വികാരനിർഭരമായ യാത്രയയപ്പ് നൽകി. കളക്ടർ മേഘശ്രീയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് യാത്രയയപ്പ് നൽകി അയച്ചത്. ആപത്തിൽപ്പെട്ട ഒരു നാടിനെ ചേർത്ത് പിടിച്ച് രക്ഷിക്കുക എന്ന മഹത്തായ ദൗത്യം ഏറ്റെടുത്ത സൈന്യത്തോടെ എത്ര പറഞ്ഞാലും തീരാത്ത കടപ്പാടാണ് നാട്ടുകാർ പറയുന്നത്. പിണറായിയുടെ കഴിവുകെട്ട ഭരണ സംവിധാനം ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം ഒഴിച്ചാൽ അവിടെയെല്ലാം ശരിയായതിന്റെ പ്രധാന ഉത്തരവാദിത്വം സൈന്യത്തിന് തന്നെയാണ്. മിനിഞ്ഞാന്ന് ഇനി ആരും അവിടെ ഭക്ഷണം വിളമ്പരുത്, സർക്കാർ വിളമ്പിക്കോളും എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അവിടെ പട്ടിണിയായിരുന്നു. ഒരു പൊതിച്ചോറ് ഒന്നിലധികം ആളുകൾക്ക് കഴിക്കേണ്ടി വന്നു എന്ന നിർഭാഗ്യകരമായ സാഹചര്യം രൂപപ്പെട്ടു വരുമ്പോഴും സൈന്യത്തിന്റെ ഇടപെടലിൽ മാത്രം ആർക്കും എതിരഭിപ്രായമില്ല. സൈന്യത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ മരണസംഖ്യ ഇതിലുമേറെയാകുമായിരുന്നു. കുടുങ്ങിക്കിടന്നവരൊക്കെ മരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇടുക്കി തൊടുപുഴ ഏഴുമുട്ടം സ്വദേശിയായ കേണൽ VT Mathew Thiruvananthapuram സൈനിക സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരം സൈനിക സ്കൂളിൽ പഠിച്ചവർ തന്നെയാണ് ഇന്ന് ഏറ്റവും ഉന്നതമായ പദവിയിൽ പട്ടാളത്തിന്റെ ഏത് വിഭാഗത്തിലാണെങ്കിലും സേവനമനുഷ്ഠിക്കുന്നത്. പാങ്ങോട് പട്ടാള ക്യാമ്പിന്റെ മേധാവിയായ ബ്രിഗേഡിയർ സലിൽ തിരുവനന്തപുരം സൈനിക സ്കൂളിന്റെ വിദ്യാർത്ഥിയാണ്. Southern air commandant air marshal Manikandan ഇതേ സ്കൂളിൽ നിന്നും പഠിച്ചതാണ്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും രാജീവ്നാഥും അടക്കമുള്ള സിനിമക്കാർ, രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച അനേകം ഉന്നത ഉദ്യോഗസ്ഥന്മാർ, സൈന്യത്തിന്റെ ഉയർന്ന പല പദവികളും അലങ്കരിച്ച സൈനികർ ഒക്കെ കഴക്കൂട്ടം സൈനിക സ്കൂളിന്റെ സന്തതികളാണ്. 1962-ൽ VK കൃഷ്ണമേനോന്റെ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട sainik school കേരളത്തിൽ ഒന്ന് തുടങ്ങിയപ്പോൾ അതിനുവേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം പാങ്ങോടായിരുന്നു. പിന്നീട് അത് കഴക്കൂട്ടത്തേക്ക് മാറ്റി. അന്ന് 500 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു സൈനിക സ്കൂളിന്. ഇന്നത് ചുരുങ്ങി ചുരുങ്ങി 200-ഓ 250-ഓ ഏക്കറായി മാറിയിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ വെറുതെ സ്ഥലം ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് ആ സ്ഥലം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി രംഗത്തുണ്ട്. ആ സ്ഥലത്തിന് കണ്ണുവെച്ചുകൊണ്ടാണ് പലപ്പോഴും പലരും പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കഴക്കൂട്ടത്തെ കിൻഫ്ര അടക്കമുള്ളവ തുടങ്ങിയത് സർക്കാർ ഇങ്ങനെ ഏറ്റെടുത്തു കൊടുത്ത സ്ഥലത്താണ്. എന്തിനാണ് sainik school എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനം. ഇങ്ങനെയൊരു സ്കൂൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൽ ഇത്രയും പ്രഗത്ഭന്മാരായ മലയാളികൾ ഉണ്ടാവുമായിരുന്നില്ല. ഇൻഡോ ചൈന യുദ്ധം വരെ ഇന്ത്യൻ പട്ടാളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ഏറെയും പഴയ നാട്ടുരാജാക്കന്മാരുടെ കുടുംബാംഗങ്ങളായിരുന്നു. അവർക്ക് കുതിര സവാരിക്കും ഗോൾഫിനുമൊക്കെയുള്ള അവസരം എന്നതായിരുന്നു അവരുടെയൊക്കെ താല്പര്യം. എന്നാൽ VK Krishna Menon ഈ ആപത്ത് തിരിച്ചറിയുകയും സാധാരണ മനുഷ്യർ കൂടി പട്ടാളത്തിന്റെ ഉയർന്ന പദവിയിലേക്ക് വരണം എന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോൾ രാജ്യത്തെല്ലായിടത്തും രൂപപ്പെട്ടതാണ് sainik school. ആർമി സ്കൂളും സൈനിക സ്കൂളും രണ്ടാണ് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ആർമി സ്കൂൾ എന്ന് പറയുന്നത് പലപ്പോഴും പട്ടാള ക്യാമ്പിനോട് ചേർന്നുള്ള സ്ഥാപനങ്ങളാണ്. കേന്ദ്ര വിദ്യാലയങ്ങളും അങ്ങനെ തന്നെ. എന്നാൽ sainik school എന്ന് പറയുന്നത് വ്യത്യസ്തമായി ഫീസ് കൊടുത്ത് പഠിക്കേണ്ട ബോർഡിംഗ് സ്കൂളാണ്. പട്ടാള ചിട്ടയിൽ പട്ടാള അച്ചടക്കത്തിൽ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചെടുക്കുന്നു. ദേശസ്നേഹം അവർ സ്വാഭാവികമായി പഠിക്കും. വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് ഫീസ് ഉള്ളത്. ആ സൈനിക സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പൊതുവെ ഇന്ത്യൻ സൈന്യത്തിന്റെ 3 വിഭാഗങ്ങളിലേക്കും കടന്നു വരുന്നത്. ഏറ്റവും മികച്ച സൈനികരെ സൃഷ്ടിക്കാൻ കഴക്കൂട്ടത്തെ സൈനിക സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. അനേകം മിടുക്കരായ സൈനികർ ഈ സ്കൂളിന്റെ സൃഷ്ടികളാണ്. ഈ സ്കൂളിനെ ദുർബലപ്പെടുത്താനും അതിന്റെ ഭൂമി പിടിച്ചെടുക്കാനുമൊക്കെ ഗൂഢാലോചന നടത്തുന്നവർ, എന്തിനാണ് സൈനിക സ്കൂളിന് ഇത്രയധികം സ്ഥലമെന്ന് ചോദിക്കുന്നവർ ഒക്കെ തിരിച്ചറിയേണ്ടത്, ഇത്തരം ദുരന്തങ്ങളിലൊക്കെ കൈപിടിച്ചുയർത്താൻ മലയാളികൾ തന്നെ വരണമെങ്കിൽ ഇത്തരമൊരു സ്കൂൾ ഉണ്ടാവണമെന്നാണ്. നമ്മൾ വേണ്ടതുപോലെ സഹായിക്കുന്നേയില്ല.
പക്ഷെ പാര വെച്ച് പുറത്താക്കുന്നതെങ്കിലും ഒഴിവാക്കണം. അച്ചടക്കമുള്ള, ദേശസ്നേഹമുള്ള മിടുക്കരായ സൈനികരെ സൃഷ്ടിക്കുന്നതിനുള്ള മുന്നൊരുക്കമാണ് ഈ സ്കൂൾ നൽകുന്നത്. ഈ സ്കൂളിൽ പഠിച്ച എല്ലാവരും പട്ടാളക്കാരാവണമെന്നില്ല. ഇന്ദ്രജിത്തിനും പൃഥ്വിരാജിനും സിനിമാക്കാരനാവാൻ കഴിഞ്ഞെങ്കിൽ, അനേകം മാധ്യമ പ്രവർത്തകരെ സൃഷ്ടിച്ചെങ്കിൽ സൈനിക സ്കൂള് നമ്മുടെ കൂടി അഭിമാനമാണ്. സൈനിക സ്കൂളിന്റെ സ്ഥലത്തിൽ കണ്ണുവെച്ച് കളത്തിലിറങ്ങിയവർ ദയവായി ശ്രദ്ധിക്കുക. തിരുവനന്തപുരം സൈനിക സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും നേവൽ ഓഫീസറുമായിരുന്ന ക്യാപ്റ്റൻ രമേശ് ബാബു ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക.
സാറേ, ഈ നമ്മുടെ ഇപ്പം സൈനിക സ്കൂളിൽ പഠിച്ചവരാണ് ഈ നമ്മുടെ ഇവിടുത്തെ 3 എയർഫോഴ്സിന്റെയും ആർമിയുടെയും പാങ്ങോട് ഇതിന്റെ ഒക്കെ ചുമതലക്കാരാവുകയും ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും. ഇപ്പൊ VT മാത്യുവിനെ മേജർ VT, അതെ അതെ, അദ്ദേഹത്തിന് ഇപ്പം ഒരു ഭയങ്കര ഒരു യാത്രയപ്പൊക്കെ കൊടുത്തു.
general Mathew.
ഞാൻ ഈ സൈനിക സ്കൂളിൽ പഠിച്ചവരാണ്, സാറോട് പഠിച്ചതാണല്ലോ. അപ്പം ഈ സൈനിക സ്കൂളിനെ ഇല്ലാതാക്കാൻ ചില ആലോചനകൾ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് സാറിന് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെന്ന് കേൾക്കാൻ കൊള്ളാമെന്നുണ്ടായിരുന്നു ഇപ്പൊ ഇങ്ങനെ.
അതായത് നമ്മുടെ നാട്ടിലുള്ളവർക്ക് സാധാരണ ഒരു വിചാരം ഉണ്ടായിരുന്നു, സൈനിക സ്കൂളിൽ പഠിച്ച കുട്ടികള് ഈ പട്ടാളത്തിലേക്ക് പോകുന്നത് കൊണ്ട് ഈ സൈനിക സ്കൂളിലെ കുട്ടികളിൽ നിന്ന് നമ്മുടെ സ്റ്റേറ്റിന് എന്ത് ഉപയോഗം ഉണ്ടാകുന്നു എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു.
ആ
അതനുസരിച്ച് പല രാഷ്ട്രീയ കോണുകളിൽ നിന്നും അധികാര ഇടനാഴികളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള ഒരു ആർഗ്യുമെന്റ് വന്നിരുന്നു, സൈനിക സ്കൂളിൽ കൊണ്ട് നമ്മുടെ സ്റ്റേറ്റിന് എന്താണ് ഉപയോഗം എന്നുള്ളത്.
ഉം ഉം
ഇപ്പോൾ ഈ നമ്മൾ കണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു ഉപയോഗം.
ഓക്കെ.
അതായത് ഈ മൂന്ന് കുട്ടികളും നേതൃനിരയിൽ നിന്നുകൊണ്ടാണ് ഈ വയനാടിലെ ദുരന്തമുഖത്ത് നിന്ന് സേനകളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഓ
അത് കൂടാതെ തന്നെ പല സമയത്തും 2018 വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും അതുപോലെ നമ്മുടെ ഏനാത്തെ ബെയിലി പാലം നിർമ്മിച്ചതും ഇതിനൊക്കെ നേതൃത്വം കൊടുത്തതിൽ സൈനിക സ്കൂളിലെ കുട്ടികൾ തന്നെ ഉണ്ടായിരുന്നു. സൈനിക സ്കൂളിൽ നിന്ന് മിലിറ്ററി പോയതും അല്ലാത്തതുമായ കുട്ടികളും ഈ പല നാട്ടിലെ പല പല ദുരന്തമുഖത്തും ഉണ്ടായിരുന്നു.
ഉം
അത് ആരോടും ഇങ്ങനെ പറയാതെ തന്നെ നമ്മൾ ചെയ്തിരിക്കുകയായിരുന്നു.
ഉം
അപ്പം ഈ ഒരു വിശ്വാസം മാറ്റിയെടുക്കാനാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഈ സ്കൂളിന് ഈ സ്കൂളിന്റെ സ്ഥലമൊക്കെ സർക്കാർ കണ്ടുവച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ അതിനെക്കുറിച്ച്?
അതായത് ഈ സൈനിക് സ്കൂള് കഴക്കൂട്ടത്ത് തുടങ്ങുമ്പോൾ ഏതാണ്ട് ഒരു 500 ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു.
ഉം ഉം
അതിലേതാണ്ട് അത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ കൊടുത്തതാണ്.
ഉം
അതിലേതാണ്ട് പകുതിയോളം സ്ഥലം ഇപ്പൊ സർക്കാർ തിരിച്ചെടുത്തിരിക്കുക.
ഓക്കെ
സത്യത്തിൽ ഇങ്ങനെ ഒരു വിദ്യാലയത്തിന് ട്രെയിനിങ് ഏരിയ വളരെയധികം ആവശ്യമാണ്.
ഓക്കെ
മിലിറ്ററി ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ക്യാമ്പ്, ഫയറിങ്, ഫുട്ബോൾ ഫീൽഡുകള്, ഗെയിംസ്, സ്പോർട്സ്, ഇതെല്ലാം ഉള്ള ഒരു കാര്യമാണ്. അതൊരു 24 മണിക്കൂറും 365 ദിവസവും അവിടെ താമസിക്കുന്ന സ്റ്റാഫും കേഡറ്റ്സുമാണ്.
ഓക്കെ,
അപ്പൊ അവർക്ക് ഇത്രയും വലിയൊരു ക്യാമ്പസ് ആവശ്യമാണ്.
മനസ്സിലായി.
അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ആ കാര്യം ഒന്ന് സാറോട് ചോദിച്ചെന്നുള്ളത്. Thank you sir, thank you.
ശരി.